ഇ ഡി നടപടി ഉണ്ടായിരിക്കുകയാണ് തൃശ്ശൂരിൽ. സ്വത്തുക്കൾ, പാർട്ടി സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. എന്താണ് ഇക്കാര്യത്തിലൊരു വ്യക്തത?
ഇപ്പോൾ ഇ ഡി അതുപോലെ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളും കുറേ കാലമായി കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതാക്കളെയും വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ വലിയ വിവാദം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും വീണ്ടും ഇ ഡിയും അതുപോലെ തന്നെ മറ്റ് അന്വേഷണ ഏജൻസികളും ഇടതുപക്ഷ മുന്നണിയെയും പ്രത്യേകിച്ചും സി പി എമ്മിനെയും കുറ്റപ്പെടുത്താൻ കഴിയുന്ന രീതിയിലുള്ള നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പോവുകയാണ്. അത് കേവലം സി പി എമ്മിനെ മാത്രമല്ല ഇനി ലക്ഷ്യമിടുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപവാദ പ്രചരണങ്ങൾ നടത്തുക എന്നുള്ളത് ഇന്ന് ഒരു സ്വാഭാവികമായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനവും നടന്നു വരികയാണ്. അതിന് പ്രധാനമായിട്ടും സി പി എമ്മിനെയും സി പി എം അതിൻ്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകളെയും ഒക്കെ തന്നെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടന്നു വരുന്നത്. അതിൻ്റെ കൂടി ഭാഗമായിക്കൊണ്ടാണ് കോപ്പറേറ്റീവ് സെക്ടറിൽ കേന്ദ്രീകരിക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. ആ തീരുമാനം എടുക്കുമ്പോൾ നമുക്കറിയാം, കോപ്പറേറ്റീവ് സെക്ടറിൽ നടക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്യണം എന്നുള്ള അഭിപ്രായം തന്നെയാണ് സി പി എം നേരത്തെയും ഇപ്പോഴും എല്ലാം മുന്നോട്ട് വയ്ക്കുന്ന കാര്യം. ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കണമെന്ന് ഒരിക്കൽ പോലും ഞങ്ങൾ വാദിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടി ഇടതുപക്ഷത്തെയും സി പി എമ്മിനെയും തകർക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സഹകരണ മേഖലയെ എന്ന് ഇടപെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ദുഷ്പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം സഹകരണ മേഖലയിൽ നല്ല വലിയ മുന്നേറ്റമുണ്ടാക്കിയൊരു ജില്ലയാണ്. നമ്മുടെ സംസ്ഥാനത്ത് തന്നെ സഹകരണ മേഖലയിൽ വലിയ നേട്ടമുണ്ടാക്കിയൊരു ജില്ല എന്ന നിലയിൽ തീർച്ചയായിട്ടും ആ സഹകരണ രംഗത്ത് ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ സ്വാധീനം ഇല്ലാതാക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ വലിയ പ്രചാരവേലകൾ സംഘടിപ്പിക്കുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സഖാവ് ഗോവിന്ദൻ മാഷ് തന്നെ അതിനെ സംബന്ധിച്ച് പറയുകയുണ്ടായി. ആ ഇടപെടലെ സംബന്ധിച്ച് രാഷ്ട്രീയമായിട്ടും നിയമപരമായിട്ടും ഇടപെട്ടുകൊണ്ട് തന്നെ ആ കാര്യത്തിൽ പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. ഇപ്പോൾ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഇത് നേരത്തെ ഉന്നയിച്ച കാര്യങ്ങൾ തന്നെയാണ്, അല്ലാതെ പുതിയതായിട്ട് ഉന്നയിക്കുന്ന കാര്യങ്ങളല്ല. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പൈസ പിരിക്കാറുണ്ട്, ഓരോ ആവശ്യത്തിനും പിരിക്കാറുണ്ട്. ആ ആവശ്യത്തിന് തന്നെ ആ ഫണ്ട് ഉപയോഗപ്പെടുത്താറുമുണ്ട്. ഒരുപക്ഷെ അതിൽ കൂടുതൽ വരുന്ന സംഖ്യ ഞങ്ങൾ വിവിധ ബാങ്കുകളിലാണ് ഡെപ്പോസിറ്റ്. അത് ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യുന്ന കാര്യമാണ്, അത് രഹസ്യമായിട്ട് ചെയ്യുന്നൊരു കാര്യമല്ല, അത് ട്രാൻസ്പെറൻ്റായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അത് ചെയ്യുക എന്നുള്ളത് തന്നെ ഞങ്ങളുടെ പാർട്ടിയുടെ നയം. ഭരിക്കുന്ന പൈസ ആർക്കെങ്കിലും അത് കൊള്ളയടിച്ച് കൊണ്ടുപോകാനുള്ള അവസരം ഉണ്ടാക്കില്ല, അല്ലെങ്കിൽ പിരിക്കുന്ന വ്യക്തികൾക്കോ നേതാക്കൾക്കോ പിരി അവർക്ക് കൊണ്ടുപോകാനുള്ളതല്ല. അത് ബാങ്കുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യും, ആവശ്യത്തിന് വീണ്ടും എടുത്ത് ചിലവഴിക്കുകയും ചെയ്യുന്ന സമീപനമാണ് ദീർഘനാളായിട്ട്, ദീർഘനാളല്ല, ഈ പാർട്ടി ഉണ്ടായ കാലം മുതൽ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമല്ല ഇത്. പിരിക്കുന്ന പൈസ ആ ചിലവ് കഴിഞ്ഞാൽ ബാലൻസ് വരുന്ന സംഖ്യ ഉണ്ടെങ്കിൽ അത് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യും. അത് ദുരുപയോഗം ചെയ്യാനുള്ള അവസരം ഉണ്ടാകാതിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു പക്ഷേ ഞങ്ങൾക്ക് പിന്നെ ചിലപ്പോൾ ഞങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലൊക്കെ പൈസ ഉണ്ടാകും. അത് മറ്റ് രീതിയിൽ ദുരുപയോഗം ചെയ്തുണ്ടാക്കിയ പൈസയല്ല, ജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുക. ഞങ്ങൾ പാർട്ടി ഓഫീസുകൾ സ്ഥാപിക്കുകയാണ്. ഇപ്പോൾ പാർട്ടി ഓഫീസുകൾ ബ്രാഞ്ച് തലത്തിൽ തന്നെ ഓഫീസുകളുണ്ട്. ഇപ്പോൾ ബ്രാഞ്ച് ഓഫീസുകളിൽ പൈസ പിരിക്കാറുണ്ട്. ആ പൈസ പിരിച്ചാൽ ആരുടെയും കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് ചോദിച്ച് അത് അടുത്തുള്ള ഏതെങ്കിലും സഹകരണ ബാങ്കിലോ മറ്റ് ഷെഡ്യൂൾ ബാങ്കിലോ നാഷണലൈസ്ഡ് ബാങ്കിലോ ഒക്കെ ഡെപ്പോസിറ്റ് ചെയ്യും. അപ്പോൾ അതിന് ശേഷം അത് എടുത്ത് സ്ഥലം മേടിക്കേണ്ടതാണെങ്കിൽ മേടിക്കും, കെട്ടിടം ഉണ്ടാക്കേണ്ടതാണെങ്കിൽ ഉണ്ടാക്കും. അത് ബ്രാഞ്ച് തൊട്ട് ലോക്കൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി, ജില്ലാ കമ്മിറ്റി, സംസ്ഥാന കമ്മിറ്റി, അഖിലേന്ത്യാ തലത്തിലും അത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഈ
അതുകൊണ്ടാണ് കൂടുതൽ സ്വത്തുള്ള പാർട്ടി എന്ന് പറയുന്നത്. ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന പൈസ എന്തിനാണോ കളക്ട് ചെയ്യുന്നത് അതിനനുസരിച്ച് ആ കാര്യം നിർവഹിച്ചു പോകും. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്വത്തുണ്ടെന്ന് പറയും. ആ സ്വത്ത് എന്ന് പറയുന്നത് ജനങ്ങളുടെ സ്വത്താണ്. ആ ജനങ്ങൾ തന്ന പൈസയാണ് ജനങ്ങളുടെ സ്വത്താണ്. പാർട്ടിയുടെ സ്വത്തെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും വ്യക്തിയുടെ അല്ല, അത് പിന്നെ ജനങ്ങളുടെ സ്വത്താണ്.
ഈ കുറേ വർഷം.